ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ചക്കക്കുരു വെച്ചിട്ട് ഒരു അടിപൊളി കറിയാണ് തയ്യാറാക്കുന്നത്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇത് നമ്മൾ ആവശ്യമുള്ളത്രയും ചക്കക്കുരു എടുത്തതിന് ശേഷം അത് ആദ്യമേ ഒന്ന് വേവിച്ചെടുക്കാം. ഇത് ചക്കക്കുരു എല്ലാം മുങ്ങിക്കിടക്കുന്ന പോലെ കുറച്ച് വെള്ളം ചേർത്ത് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നമുക്കിതൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. ഒരു 2 വിസിലടുപ്പിച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇനി അതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കണം. അരമുറി തേങ്ങ ചിരണ്ടിയതിലേക്ക് കാന്താരി മുളക് എരിവിനനുസരിച്ച്, അതുപോലെ തന്നെ കുറച്ച് ജീരകം, ഒരു നുള്ളു ജീരകം, ഉള്ളി, 2 കഷ്ണം വെളുത്തുള്ളി, ഇത്രയാണ് നമുക്ക് വേണ്ടത്. അത്രയും നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇനി അടുത്തായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നല്ല പച്ച ചീരയാണ്. പച്ചച്ചീര എടുക്കാൻ കാരണം ചക്കക്കുരുവിന് അത്യാവശ്യം ഗ്യാസ് ഉള്ളതാണ്. എല്ലാവർക്കും അതുകൊണ്ട് കഴിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. ചീര നമ്മൾ ചക്കക്കുരുവിൻ്റെ കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ചക്കക്കുരുവിന് പിന്നെ ഗ്യാസ് ഉണ്ടാവുകയേ ചെയ്യില്ല. ചക്കക്കുരു കറിക്ക് നല്ല ടേസ്റ്റും കിട്ടും. ഇത് നമ്മൾ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. അടുത്തായിട്ട് വറ്റൽ മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. വറ്റൽ മുളകും കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിനുശേഷം കുറച്ച് ഉള്ളിയും കൂടി നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് നല്ലപോലെ മൂത്ത് വന്നതിന് ശേഷം നമ്മൾ ചീര അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചീര ചെറുതായിട്ടൊന്ന് ചൂട് തട്ടിയാൽ തന്നെ വേവുന്നതാണ്. ഇതാ ഇപ്പോൾ തന്നെ പകുതി വേവായിട്ടുണ്ട്. ഇനി ഈ ചീരയിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരു ചേർത്ത് കൊടുക്കാം. ചക്കക്കുരു അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് മൂടി വെച്ച് നന്നായിട്ടൊന്ന് തിളയ്ക്കുവോളം നമുക്ക് വെയിറ്റ് ചെയ്യണം. അതിന് ശേഷം നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുത്താൽ മാത്രം മതി. ഇത് നമ്മൾ അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വേണമെങ്കിൽ കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്.
ഇത് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് പാകത്തിന് ചാറാക്കിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നാൽ മതി. തിളച്ച് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയാണ്. ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇത് നമ്മളിനി മൂടിയൊന്നും വെക്കാതെ തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കുവാണ്. നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് ഇതാ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇത് നമ്മുടെ കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഒത്തിരി തിളച്ച് പോകാനായിട്ട് വെക്കുന്നില്ല. ഇനി തീ ഓഫ് ചെയ്യാം. ഇത് നമ്മുടെ കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.